ഇന്ന് നമുക്ക് മനുഷ്യ ശരീരത്തിലെ പല്ലുകളെ കുറിച്ച് പഠിക്കാം. പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ വരുന്ന പല്ലുകളുടെ എണ്ണം എത്രയാണ്? 32 പല്ലുകളാണ് പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിൽ വരുന്ന പല്ലുകളുടെ എണ്ണം. ആദ്യം വരുന്ന പല്ലുകൾ അറിയപ്പെടുന്നതാണ് പാൽപ്പല്ലുകൾ. ഏകദേശം ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ 6-ാം മാസം മുതലാണ് ആദ്യമായിട്ട് പല്ലുകൾ വന്നു തുടങ്ങുന്നത്. ഇങ്ങനെ ആദ്യമായി വരുന്ന പല്ലുകൾ മുകളിൽ 10ഉം താഴെ 10ഉം, അങ്ങനെ മുകളിലും താഴെയുമായി 10 വീതം മൊത്തം 20 പാൽപ്പല്ലുകളാണ് മനുഷ്യനുള്ളത്. 20 പാൽപ്പല്ലുകൾ. ഈ പാൽപ്പല്ലുകൾ ഏകദേശം 6 വയസ്സ് മുതൽ പറഞ്ഞു പോകും. ഈ പാൽപ്പല്ലുകൾ പറഞ്ഞു പോയിട്ട് വരുന്ന പുതിയ പല്ലുകളെയാണ് നമ്മൾ സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്. ഈ 6 വയസ്സിന് ശേഷം ഈ പാൽപ്പല്ലുകൾ പറഞ്ഞു പോയി വരുന്ന പുതിയ ദന്തങ്ങളെയാണ് നമ്മൾ സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് പല്ലുകളെ ഉളിപ്പല്ലുകൾ, അതുപോലെ കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം എന്നിങ്ങനെ 4 വിധത്തിലായിട്ട് തരംതിരിക്കാം. അതിലാദ്യം വരുന്നതാണെന്ത്? നമ്മുടെ ഉളിപ്പല്ലുകൾ എന്നറിയപ്പെടുന്നത്. ഉളിപ്പല്ലുകൾ എന്നറിയപ്പെടുന്നത് നമ്മൾ ഭക്ഷണ സാധനങ്ങൾ കടിച്ചു പൊട്ടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പല്ലുകളെയാണ് നമ്മൾ ഉളിപ്പല്ലുകൾ എന്ന് പറയുന്നത്. നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ കടിച്ചു പൊട്ടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പല്ലുകളെയാണ് നമ്മൾ ഉളിപ്പല്ലുകൾ എന്ന് പറയുന്നത്. ഉളിപ്പല്ലുകളുടെ എണ്ണം 8 ആണ്. മുകളിൽ 4ഉം താഴെ 4ഉമായി മൊത്തം 8 ഉളിപ്പല്ലുകളാണ് മനുഷ്യന് ഉള്ളത്. അടുത്ത വരുന്ന പല്ലുകളാണ് കോമ്പല്ല്. കോമ്പല്ല് എന്ന് പറഞ്ഞാൽ നമ്മൾ യക്ഷിയുടെയൊക്കെ ദ്രംഷ്ടകളായിട്ട് വരുന്നുണ്ടല്ലോ, സൈഡിൽ വരുന്ന പല്ലുകളെയാണ് നമ്മൾ കോമ്പല്ല് എന്ന് പറയുന്നത്. മുകളിൽ 2ഉം താഴെ 2ഉമായി മൊത്തം 4 കോമ്പല്ലുകളാണ് മനുഷ്യന് ഉള്ളത്. പിന്നീട് വരുന്ന പല്ലുകളാണെന്ത്? നമ്മുടെ കടിച്ച് കീറാനാണ് നമ്മൾ കോമ്പല്ലുകൾ ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നൊരു കാറ്റഗറി പല്ലുകളാണെന്ത്? അഗ്രചർവണകം എന്ന് പറയുന്നത്. അത് ഈ കോമ്പല്ലിൻ്റെ ഇപ്പുറത്ത് വരുന്ന പല്ലുകളാണെന്ത്? അഗ്രചർവണകം എന്ന് പറയുന്നത്. അഗ്രചർവണകം മൊത്തം 8 പല്ലുകളാണെന്ത്? അഗ്രചർവണകം. മുകളിൽ താഴെയും മുകളിൽ 4ഉം താഴെ 4ഉമായി മൊത്തം 8 പല്ലുകളാണെന്ത്? അഗ്രചർവണകത്തിൽ വരുന്നത്. ഇത് നമ്മൾ ഭക്ഷണങ്ങൾ ചവച്ച് അരക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അഗ്രചർവണകം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെയാണ് എന്ത്? ചർവണകം. ചർവണകവും നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ഭക്ഷണങ്ങൾ ചവച്ചരക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ചർവണകങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ ചർവണങ്ങളുടെ എണ്ണം മുകളിൽ 3 6ഉം താഴെ 6ഉം മൊത്തം 12 ചർവണകങ്ങളാണ് മനുഷ്യന് ഉള്ളത്.
ഈ അഗ്രചർവണകങ്ങളെയും ചർവണങ്ങളെയും ചേർത്ത് നമ്മൾ പറയുന്ന പേരാണ് അണപ്പല്ലുകൾ. അപ്പോൾ മനുഷ്യൻ്റെ അണപ്പല്ലുകളുടെ എണ്ണം എന്ന് ചോദിച്ചാൽ അഗ്രചർവണകം 8ഉം ചർവണകം 12ഉം ചേർത്ത് 20 അണപ്പല്ലുകളാണ് മനുഷ്യനുള്ളത്. ഈ രണ്ടും ചേർത്ത് നമ്മൾ 20 അണപ്പല്ലുകളാണ് എന്ത് മനുഷ്യനുള്ളത്. അഗ്രചർവണകവും ചർവണകവും കൂടി ചേർന്നതാണെന്ത് അണപ്പല്ല് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് എന്ത് പല്ലിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.